നമസ്കാരം. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ മൂന്ന് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം റഫായിലും മറ്റും നടത്തിയ തിരച്ചിലിനിടയിലാണ് ഈ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഇത് ഹമാസ് തീവ്രവാദികൾക്ക് കനത്ത തിരിച്ചടിയായിട്ടാണ് കണക്കാക്കുന്നത്. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതിൽ ഒരാൾ നേരത്തെ തന്നെ കൊല്ലപ്പെട്ടതായി വ്യക്തമായ തെളിവുകൾ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. Isaac Gelerenter, Amit Buskila, Shani Louk എന്നിങ്ങനെ മൂന്ന് പേരുടെ മൃതദേഹങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് കണ്ടെടുത്തത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമിച്ചെത്തി അവിടെ സൂപ്പർനോവ സംഗീത പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്ന നിരവധി പേരെ വധിക്കുകയും ചിലരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. ഈ ഇപ്പോൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്ന മൂന്ന് പേരെയും ഇവർ അന്ന് തട്ടിക്കൊണ്ടുപോയതിന് ശേഷം വധിക്കുകയും തുടർന്ന് ഇവരുടെ മൃതദേഹങ്ങൾ കൈവശപ്പെടുത്തുകയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ ഷാനി ലുക്ക് എന്ന ഈ സ്ത്രീയുടെ മരണം നേരത്തെ തന്നെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നു. കാരണം ഇവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ നേരത്തെ ഇസ്രായേൽ ലഭിച്ചിരുന്നു. അന്ന് നടത്തിയ പരിശോധനയിലാണ് കൊല്ലപ്പെട്ടത് ഇവർ തന്നെയാണ് എന്ന് ഉറപ്പാക്കിയിരുന്നത്. ഏതായാലും ഇത് ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമായിട്ടാണ് കണക്കാക്കുന്നത്. നേരത്തെ ഈ വിവരം പിന്നീട് അറിയിച്ചാൽ മതി എന്നായിരുന്നു ഇസ്രായേൽ തീരുമാനിച്ചിരുന്നത്. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിക്കെതിരെ ഹമാസ് തീവ്രവാദികളും അവരുടെ കൂട്ടാളികളുമൊക്കെ തന്നെ ലോകവ്യാപകമായി ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ കൂട്ടക്കൊല നടത്തുന്നു എന്ന രീതിയിലാണ് ഹമാസും ഹിസ്ബുള്ളയും മറ്റ് തീവ്രവാദ സംഘടനകളും ഇവരെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുമൊക്കെ തന്നെ വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരണം നടത്തി. എന്നാൽ അങ്ങനെ അല്ല എന്നും തങ്ങളുടെ ബന്ദികളെ ഇവർ ഓരോന്നായി വധിക്കുകയാണ് എന്ന ഇസ്രായേലിൻ്റെ ആരോപണം ഇപ്പോൾ ഏതാണ്ട് ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് നടക്കുമ്പോൾ ഇസ്രായേലിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഹമാസും അവരുടെ കൂട്ടാളികളുമായ രാജ്യങ്ങളുമൊക്കെ തന്നെ ചേർന്ന് നടത്തുന്ന ശ്രമങ്ങളെ തീർത്തും പരാജയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇസ്രായേലിൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ പലരെയും ഇവർ വധിച്ചു എന്ന ആ തെളിവുകൾ ഇത് ഹമാസിന് എതിരായി വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ മുഖ്യ വക്താവായ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്ന ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ച് ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു എന്ന് ഇപ്പോൾ പേര് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചും ഈ അതിൽ രണ്ടുപേർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് അവർ കരുതിയിരുന്നത്. ഒരാളുടെ മാത്രം മരണമാണ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നത്. പക്ഷേ മറ്റ് ബന്ദികളുടെ കുടുംബാംഗങ്ങളും ഇപ്പോൾ ഈ സംഭവത്തോടു കൂടി ആകെ ഞെട്ടലിലാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ഇതിലെത്ര ബന്ദികൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആർക്കും അറിയില്ല. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനെ തുടർന്ന് ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പേരെയാണ് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നത്. കഴിഞ്ഞ നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നൂറിലധികം പേരെ അന്ന് ഹമാസ് വിട്ടയച്ചിരുന്നു. ഇനിയും നൂറ്റി ഇരുപത്തഞ്ചോളം ബന്ദികൾ ഹമാസിൻ്റെ കൈവശമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരിൽ പലരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനോടകം പതിനഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തിട്ടുള്ളത്. മാത്രവുമല്ല, ഹമാസ് തീവ്രവാദികൾ ചെയ്ത മറ്റൊരു ക്രൂരകൃത്യം, ഇവർ കൊലപ്പെടുത്തിയ പല ഇസ്രായേൽ സൈനികരുടെയും മൃതദേഹങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവരുടെ പലരുടെയും മൃതദേഹങ്ങൾ വെച്ച് വിലപേശാനാണ് ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം അതല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ഗാസയിൽ തങ്ങൾ കൂട്ടക്കൊല നടത്തുകയാണ് എന്ന് ഈ ഹമാസ് തീവ്രവാദികളുടെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ വ്യാജ പ്രചരണം ശരിയാണ് എന്ന് ലോകം കരുതും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രായേൽ എല്ലാ കാര്യങ്ങളും പുറത്തുവിടുന്നത്.